നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ചെങ്കടലിൽ യുദ്ധക്കപ്പലുകൾക്കെതിരായ ആക്രമണം നിർത്താൻ america മുന്നോട്ട് വച്ച ഉപാധി ഹൂതികൾ തള്ളി. ചെങ്കടലിലെ ആക്രമണം അവസാനിപ്പിച്ചാൽ യമനിലെ വ്യോമാക്രമണം നിർത്താമെന്നായിരുന്നു us വാഗ്ദാനം. വിഷയത്തിൽ ഹൂതികളോ അമേരിക്കയോ നേരിട്ട് പ്രതികരിച്ചിട്ടില്ല. യമനിലെ ആക്രമണം america അവസാനിപ്പിക്കാത്ത കാലത്തോളം ചെങ്കടലിൽ us കപ്പലുകൾക്കെതിരായ ആക്രമണം തുടരുമെന്ന് ഹൂതികൾ വ്യക്തമാക്കുകയും ചെയ്തു. ഇസ്രയേൽ കപ്പലുകൾക്ക് ഹൂതി വിമതർ ഉപരോധം പ്രഖ്യാപിച്ചതിന് പിന്നാലെ മാർച്ച് പതിനഞ്ചിനാണ് america യമനിൽ ബോംബാക്രമണം പുനരാരംഭിച്ചത്. ഇന്നലെ യമനിലെ ഓയിൽ ടെർമിനലിൽ us നടത്തിയ വ്യോമാക്രമണത്തിൽ എഴുപത്തിനാല് പേർ മരിച്ചതിനു പിന്നാലെ യു എസിനും ഇസ്രയേലിനും എതിരായ ആക്രമണങ്ങൾ തുടരുമെന്ന് ഹൂതികളുടെ മുന്നറിയിപ്പ്. ഹൂതി കേന്ദ്രങ്ങൾക്ക് നേരെയായിരുന്നു ആക്രമണം. ചെങ്കടൽ തീരത്ത് ഹൂതി നിയന്ത്രണത്തിലുള്ള റാസിസ ഓയിൽ ടെർമിനലിന് നേരെയായിരുന്നു അമേരിക്കയുടെ വ്യോമാക്രമണം. നൂറ്റി എഴുപത്തിയൊന്ന് പേർക്ക് ആക്രമണത്തിൽ പരിക്കേറ്റതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഗാസയിലെ ഇസ്രയേൽ ആക്രമണം അവസാനിപ്പിക്കുന്നതുവരെ പലസ്തീൻ ജനതയെ പിന്തുണയ്ക്കുമെന്നും ഹൂതികൾ വ്യക്തമാക്കി. ഒരു മാസത്തിലേറെയായി യമനിൽ us നടത്തുന്ന ആക്രമണങ്ങൾ കൂടുതൽ ഏറ്റുമുട്ടലുകൾക്ക് മാത്രമേ കാരണമാകൂ എന്നും ഹൂതികൾ പറയുന്നു. റാസീസ തകർത്തതായും ഹൂതികളുടെ ഇന്ധന വ്യാപാരം തടയുകയാണ് ലക്ഷ്യമെന്നും us മിലിറ്ററി പ്രസ്താവനയിറക്കി. america നടത്തിയത് യുദ്ധക്കുറ്റമാണെന്നും നിരവധി സാധാരണ പൗരന്മാരെയാണ് us കൊലപ്പെടുത്തിയതെന്നും വടക്കുപടിഞ്ഞാറൻ യമനിലെ ഹൂതി ഗവൺമെന്റ് പറഞ്ഞു. തുറമുഖത്ത് ജോലി ചെയ്തിരുന്ന സാധാരണക്കാരായ ജനങ്ങളാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതെന്നും ഹൂതികൾ പ്രസ്താവനയിൽ വ്യക്തമാക്കി. എന്നാൽ ആക്രമണം സാധാരണക്കാരെ ലക്ഷ്യമിട്ടല്ല എന്ന് us സെൻട്രൽ കമാൻഡും പ്രതികരിച്ചു. മാർച്ച് പതിനഞ്ചിന് ശേഷം യമനിൽ us നടത്തുന്ന ഏറ്റവും വലിയ ആക്രമണമാണ് ഇത്. തുറമുഖത്തിനു നേരെ കനത്ത വ്യോമാക്രമണം നടത്തിയെന്നും ഹൂതികളുടെ സാമ്പത്തിക അധികാര കേന്ദ്രം തകർത്തുവെന്നും us സെൻട്രൽ കമാൻഡും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആക്രമണം നടത്തിയെന്ന് വിശദമാക്കുന്ന പ്രസ്താവനയും സെൻട്രൽ കമാൻഡ് സമൂഹ മാധ്യമമായ എക്സിലൂടെയാണ് പങ്കുവച്ചത്. ആക്രമണവുമായി ബന്ധപ്പെട്ട് അൽ മസീറ സാറ്റലൈറ്റ് വാർത്താ ചാനൽ റസീസ തുറമുഖത്തെ ആക്രമണത്തെ തുടർന്നുള്ള ഗ്രാഫിക് ദൃശ്യങ്ങൾ സംപ്രേഷണം ചെയ്തിരുന്നു. വ്യാഴാഴ്ചയാണ് റാസീസ എണ്ണ തുറമുഖത്ത് us ആക്രമണം നടത്തിയത്. ഹൂതികളെ ലക്ഷ്യമിട്ട് മാർച്ചിൽ ആരംഭിച്ച ആക്രമണങ്ങളിൽ ഏറ്റവും മാരകമായ ആക്രമണം തന്നെയാണ് റസീസയിൽ നടന്നതെന്നാണ് റിപ്പോർട്ട്. അപകടത്തിൽ എഴുപത്തിനാല് പേർ മരിക്കുകയും നൂറ്റി എഴുപത്തിയൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായാണ് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹൂതികളുടെ ഇന്ധന സ്രോതസ്സുകൾ ഇല്ലാതാക്കുന്നത് വഴി വരുമാനം നിർത്തലാക്കുകയായിരുന്നു ആക്രമണത്തിന്റെ ലക്ഷ്യമെന്ന് us അറിയിച്ചു. കഴിഞ്ഞ പത്ത് വർഷമായി റസീസ കൈവശപ്പെടുത്തിയിരുന്ന ഹൂതികളുടെ ആധിപത്യത്തിന് അറുതി വരുത്തിയെന്നും തുറമുഖം സൈന്യം തകർത്തുവെന്നും ട്വിറ്ററിൽ കുറിക്കുകയും ചെയ്തു. യമനിലെ ജനങ്ങളെ ഉപദ്രവിക്കുക എന്ന ഉദ്ദേശം യു എസിനില്ല എന്നും ഹൂതികൾ സ്വന്തം ജനങ്ങളുടെ നിലനിൽപ്പ് കൂടി അപകടത്തിലാക്കുകയാണെന്നും us സെൻട്രൽ കമാൻഡ് വിശദീകരിച്ചു. ചെങ്കടലിലെ കപ്പലുകൾക്ക് നേരെയുള്ള ഹൂതി ആക്രമണം ഇല്ലാതാകുന്നതുവരെ യമനു നേരെ അതിശക്തമായ ആക്രമണം നടത്തുമെന്ന് U S president Donald Trump നേരത്തെ തന്നെ അറിയിച്ചിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴ് മുതലാണ് പലസ്തീന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് ചെങ്കടലിലൂടെയുള്ള ഇസ്രയേൽ കപ്പലുകൾക്ക് നേരെ ഹൂതികൾ ആക്രമണം ആരംഭിച്ചത്. ഗാസ യുദ്ധവുമായി ബന്ധപ്പെട്ട് ചെങ്കടലിൽ ഇസ്രയേൽ കപ്പലുകൾക്കു നേരെ ഹൂതികൾ ആക്രമണങ്ങൾക്ക് നടത്തി എന്ന പേരിലാണ് കഴിഞ്ഞ മാസം യമനിൽ ബോംബാക്രമണം ശക്തമാക്കാൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉത്തരവിട്ടത്. ഇതിനുശേഷം നടന്ന ഏറ്റവും വലിയ ആക്രമണമാണ് ഇതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ആക്രമണത്തിന് ശേഷം യമനിൽ നിന്നുള്ള മിസൈൽ തടുത്തതായി ഇസ്രയേൽ സൈന്യം പറഞ്ഞു. ഹൂതികൾ ചെങ്കടലിലെ ചരക്ക് കപ്പലുകൾക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങൾ നിർത്തിയില്ലെങ്കിൽ ഇനിയും ആക്രമണമുണ്ടാകുമെന്നാണ് മുന്നറിയിപ്പ്. പതിനാലോളം ആക്രമണങ്ങളാണ് ഇന്നലെ റാസീസയിലുണ്ടായതെന്ന് യമൻ മാധ്യമങ്ങൾ വ്യക്തമാക്കി. സംഭവത്തിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. സ്ഥലത്ത് ഇപ്പോഴും പരിശോധന തുടരുകയാണെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. മരണസംഖ്യ എൺപതായെന്ന് സ്ഥിരീകരിക്കാത്ത വിവരം വന്നിട്ടുണ്ട്. ഇതേസമയം മരണസംഖ്യ സംബന്ധിച്ച് യു എസ് സൈനികാസ്ഥാനമായ പെന്റഗൺ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇസ്രയേൽ ഹമാസ് സംഘർഷത്തിൽ പലസ്തീനു വേണ്ടിയാണ് ഇപ്പോൾ ഹൂതികൾ രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. യമൻ അതിർത്തിയിലൂടെ സൂയസ് കനാൽ മുറിച്ചു കടക്കുന്ന ഇസ്രയേൽ പതാകയുള്ള എല്ലാ കപ്പലുകളെയും തടയുകയും പിടിച്ചെടുക്കുകയും ചെയ്യുമെന്നാണ് ഹൂതികൾ പറഞ്ഞിട്ടുള്ളത്. ഇക്കഴിഞ്ഞ നവംബർ മുതൽ മിസൈലുകളും ഹെലികോപ്റ്ററുകളും ഉപയോഗിച്ച് കപ്പലുകൾ തടയുകയും പിടിച്ചെടുക്കുകയും ചെയ്യുന്നുമുണ്ട്. ഗാസയിലെ പലസ്തീനികൾക്കുള്ള ഭക്ഷണവും മരുന്നും അനുവദിച്ചില്ലെങ്കിൽ ചെങ്കടലിലൂടെയും അറബിക്കടലിലൂടെയും സഞ്ചരിക്കുന്ന എല്ലാ കപ്പലുകളെയും അവർ ആക്രമിക്കുമെന്ന് അവകാശപ്പെടുകയാണ്. ഇനി ആരാണ് ഹൂതികൾ എന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ യമനിലെ നാദിയ ഗവർണറേറ്റിലെ ഒരു സാധാരണ ഗോത്രമായിരുന്നു ഹൂതികൾ. സൗദി അറേബ്യയോട് ചേർന്ന് കിടക്കുന്ന വടക്കൻ യമനിലെ ഷിയ വിഭാഗത്തിൽപ്പെട്ട സൈദി വംശജരായ ഈ ഗോത്രത്തിൽ നിന്നാണ് ഹൂതികളുടെ ഉത്ഭവം. വടക്കൻ യമനിലെ അതിസമ്പന്നരായിരുന്നു ഈ ചെറുസംഘം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ യമനിലെ സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായ സമയത്താണ് അബ്ദുൾ മാലിക് അൽ ഹൂത്തിയുടെ നേതൃത്വത്തിൽ ഹൂതികൾക്ക് ഒരു സംഘടിത രൂപം ഉണ്ടാകുന്നത്. പിന്നീട് അബ്ദുൾ മാലിക് സംഘത്തിന്റെ സ്ഥാപകനായി അറിയപ്പെട്ടു. വിമതരായി നിന്ന് ഷിയ മുസ്ലിങ്ങൾക്ക് അവകാശങ്ങൾക്ക് വേണ്ടി ഭരണകൂടത്തോട് പോരാടിയ ഷിയ സംഘത്തിന് ഇറാന്റെ നിർലോഭമായ സഹായമുണ്ടായി. തുടർന്ന് യമനിലെ ഏറ്റവും വലിയ സായുധ സംഘമായി പരിണമിക്കുകയായിരുന്നു ഇവർ. വംശീയതയിൽ ഊന്നി നിന്നുകൊണ്ട് അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളും നിരന്തരമായ ഭരണവിരുദ്ധ നിലപാടും യമനിൽ അവർക്ക് തീവ്രവാദി പട്ടവും നിയമവിരുദ്ധരെന്ന പട്ടവും നേടിക്കൊടുത്തു. യമനിലെ സർക്കാർ അഴിമതിയും സ്വേച്ഛാധിപത്യവും തുറന്നു കാണിച്ചതിനാൽ സർക്കാർ അവരെ രാജ്യത്തിന്റെ സുരക്ഷാ ഭീഷണിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. രണ്ടായിരത്തി നാലിൽ ഹൂതികളും സർക്കാരും തമ്മിലുള്ള സായുധ പോരാട്ടം ആരംഭിച്ചു. എന്നാൽ രണ്ടായിരത്തി പത്തിൽ അധികാര വികേന്ദ്രീകരണവും സാമ്പത്തിക വികസനവും നടപ്പിലാക്കും എന്ന വ്യവസ്ഥയിൽ സർക്കാരുമായി ധാരണ ഉടമ്പടി ഒപ്പുവെച്ചതിന് ശേഷമാണ് സംഘർഷത്തിന് അയവ് വരുന്നത്. രണ്ടായിരത്തി പതിനാലാകുമ്പോഴേക്കും രാജ്യത്തെ ന്യൂനപക്ഷമായ ഹൂതികൾക്ക് യമനിൽ വിവിധ പ്രദേശങ്ങൾ കൈപ്പിടിയിൽ ഒതുക്കണമെന്ന മോഹമുദിക്കുകയും അവർ അതിനുവേണ്ട കരുക്കൾ നീക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനഞ്ച് ജനുവരിയിൽ യമൻ പ്രസിഡന്റായിരുന്ന അബ്ദുൾ മൻസൂർ ഹാദി രാജിവെക്കണമെന്ന് ഹൂതികൾ വാദിച്ചു. അദ്ദേഹത്തെ നിർബന്ധിച്ച് രാജിവെപ്പിക്കുകയും ചെയ്തു.
ഒരു മാസത്തിനു ശേഷം അദ്ദേഹം രാജ്യം പിൻവലിച്ച് തലസ്ഥാനത്ത് തിരിച്ചെത്തി. എങ്കിലും ഹൂതികൾ പ്രതിരോധം ശക്തമാക്കുകയായിരുന്നു. തുടർന്ന് തലസ്ഥാനമായ സന വളയുകയും രാജ്യം ഹൂതികളുടെ കീഴിലായതായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഷിയ സംഘടനയായ ഹൂതികൾക്ക് ഇതിന് ഇറാന്റെ നിർലോഭമായ സഹായവും ഉണ്ടായിരുന്നു. ഇസ്രയേൽ ഹമാസ് പോരാട്ടം ആരംഭിച്ച ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് തൊട്ടു പിന്നാലെ ഹൂതികൾ തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള സർക്കാർ സ്ഥാപനങ്ങളെ ഉപയോഗിച്ച് ആയിരത്തിലധികം പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ പലസ്തീൻ അനുകൂല പ്രകടനങ്ങളുടെ സ്ഥലമായി യമനെ മാറ്റുകയുണ്ടായി. യമനിലെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ മനംമടുത്തിരിക്കുന്ന ഹൂതികൾ വലിയ രാഷ്ട്രീയ പ്രതിസന്ധി അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പത്ത് വർഷം സൗദി സഖ്യങ്ങളോട് യുദ്ധം ചെയ്യുകയും അതിന്റെ വെടിനിർത്തൽ തുടങ്ങി രണ്ടു വർഷമായെങ്കിലും നിർണായകവും സമാധാനപൂർണവുമായ ഒരു പര്യവസാനത്തിൽ എത്തിക്കാൻ ഇതുവരെയും സാധിച്ചിട്ടുമില്ല. സൗദി എന്ന ബാഹ്യ ശത്രുവിൽ നിന്ന് വഴിതിരിക്കാൻ ഏറ്റവും നല്ല അവസരമാണ് പലസ്തീൻ അനുകൂല സമരങ്ങളെ അവർ മാറ്റിയെടുത്തു. ഗസയിൽ വെടിനിർത്തൽ അനിവാര്യം തന്നെയാണ്. യുദ്ധം എന്നേക്കുമായി നിർത്താൻ ഇസ്രയേലിനുമേൽ സമ്മർദ്ദം സൃഷ്ടിക്കണമെന്നതിൽ തർക്കവുമില്ല. എന്നാൽ ഹൂതികളുടെ വരവിൽ ഗൂഢമായ ലക്ഷ്യങ്ങൾ തീർച്ചയായുമുണ്ട്. യമനിലെ നിലവിലുള്ള ആഭ്യന്തര പ്രശ്നങ്ങളും സംഘർഷവും അവസാനിപ്പിക്കുന്നതിനു പകരം ചെങ്കടൽ വഴിയുള്ള കപ്പൽ ഗതാഗതം തടസ്സപ്പെടുത്തുന്നത് വീണ്ടും യമൻ എന്ന രാജ്യത്തെ യുദ്ധത്തിലേക്ക് തള്ളിക്കൊണ്ടാകരുത്. തങ്ങളുടെ ആഭ്യന്തര പ്രശ്നങ്ങളെ മറച്ചുപിടിക്കാൻ ആഗോള വ്യാപാരത്തെ ഭീഷണിപ്പെടുത്തുന്നത് ഒട്ടും ഭീഷ ഭൂഷണവുമല്ല. മാത്രമല്ല, ദീർഘനാളം സഹിക്കുന്ന യമൻ ജനതയ്ക്ക് ഇത് ഇരട്ട പ്രഹരമായിരിക്കും. സിറിയയിലെ ബഷാറുൽ അസദിനെ പോലെ യമനിൽ ലക്ഷക്കണക്കിന് സാധാരണക്കാരെ കൊന്നൊടുക്കിയതിൽ ഹൂതികളുടെ പങ്ക് വലുതാണ്. അനധികൃതമായി എണ്ണ വിറ്റാണ് ഹൂതികൾ യു എസിനെ ആക്രമിക്കാനുള്ള പണം കണ്ടെത്തുന്നതെന്നും ഈ ഇന്ധനം അത്രയും എത്തുന്നത് റാസീസയിലാണെന്നും യു എസ് പറഞ്ഞു. കഴിഞ്ഞ പത്ത് വർഷമായി റാസിസ അടക്കിവാണ ഹൂതികളുടെ ആധിപത്യത്തിന് അറുതി വരുത്തി കഴിഞ്ഞു എന്നും തുറമുഖം സൈന്യം തകർത്തുവെന്നും ട്വിറ്ററിൽ കുറിച്ചു. യമനിലെ ജനങ്ങളെ ഉപദ്രവിക്കുക എന്ന ഉദ്ദേശം യു എസിനില്ല എന്നും ഹൂതികൾ സ്വന്തം ജനങ്ങളുടെ നിലനിൽപ്പ് കൂടി അപകടത്തിലാക്കുകയാണെന്നും യു എസ് സെൻട്രൽ കമാൻഡ് വിശദീകരിക്കുകയും ചെയ്തു. റാസീസയിൽ നടത്തിയ ആക്രമണം ഹൂതികൾക്കും ഇറാനും ഹൂതികൾക്ക് രഹസ്യമായും പരസ്യമായും സാമ്പത്തികവും അല്ലാത്തതുമായ സഹായം നൽകുന്ന എല്ലാവർക്കുമുള്ള മുന്നറിയിപ്പാണെന്ന് ട്വീറ്റ് പറയുന്നു. ലോകം ഒരു കാലത്തും ഇന്ധനക്കടത്ത് അംഗീകരിക്കില്ലെന്നും ട്വീറ്റ് കൂട്ടിച്ചേർത്തു. ഇസ്രയേൽ പാലസ്തീനോട് യുദ്ധം പ്രഖ്യാപിച്ചതിനു പിന്നാലെ സൂയസ് കനാലിലൂടെ പോകുന്ന യു എസ് കപ്പലുകളെ ഹൂതികൾ പതിവായി ആക്രമിച്ചു വരുന്നു. ലോകത്തെ കപ്പൽ ഗതാഗതത്തിന്റെ പന്ത്രണ്ട് ശതമാനവും സൂയസ് വഴിയാണ് നടന്നിരുന്നത്. എന്നാൽ ഹൂതികളുടെ ആക്രമണം ശക്തമായതിന് പിന്നാലെ വൻകിട കമ്പനികളെല്ലാം ദക്ഷിണാഫ്രിക്കൻ മുനമ്പ് വഴിയാണ് ചരക്ക് കൊണ്ടുപോകുന്നത്. ഇത് കടുത്ത സാമ്പത്തിക ബാധ്യതയാണ് കമ്പനികൾക്ക് വരുത്തുന്നതും. ഇതോടെയാണ് ഹൂതികളുടെ കടലിലെ ആധിപത്യം അവസാനിപ്പിക്കാൻ യു എസ് ആക്രമണങ്ങൾ ശക്തമാക്കിയത്. Malayalivartha Inside.